ഞാൻ ഇന്ന് വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു ബസ് വന്നു, ബാക്കിൽ ഒരു ലോറി. പെട്ടെന്ന് എനിക്ക് സൈഡ് കൊടുക്കാൻ പറ്റിയില്ല. ടെൻഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. Please reply. ഈ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി വരുന്നു, പുറകിൽ നിന്ന് ഒരു വണ്ടി വരുന്നു. അപ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം മുന്നിൽ നിന്ന് വരുന്ന വണ്ടി റോഡ് നിറഞ്ഞായിരിക്കും വരുന്നത്. അതിന് കൂട്ടത്തിൽ പുറകിൽ നിന്ന് ഒരു കുറച്ച് വലിയ വണ്ടി കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ ടെൻഷനാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ tension അടിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പോകാനുള്ള വഴി ആദ്യം ഫ്രണ്ടിലുണ്ടോ എന്ന് നോക്കുക. ഫ്രണ്ടിൽ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി സ്ലോ ചെയ്യുക. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തരുത്. കാരണം പുറകിൽ നിന്ന് വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ടാവും. അതുകൊണ്ട് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തരുത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് tension അടിക്കാതിരിക്കുക എന്നുള്ളതാണ്. tension അടിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നമ്മളവിടെ നിന്നു പോകും. ഇതുപോലെ സൈഡ് കുറവുള്ള വഴികളിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ നമ്മൾ വളരെ സ്ലോയിൽ പോകണം. കാരണം ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ ബ്രേക്ക് പിടിക്കേണ്ടി വരുന്നത്, ഏതൊരു സിറ്റുവേഷനിലാണ് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്താനും കൺട്രോൾ ചെയ്ത് തീരുമാനം എടുക്കാനും ഉള്ള സമയം കിട്ടും. എപ്പോഴും നമ്മുടെ ശ്രദ്ധ റോഡിൽ തന്നെ ആയിരിക്കണം. കടന്നു പോകാനുള്ള വഴി മുന്നിലുണ്ടോ എന്ന് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി സ്ലോ ചെയ്ത് നിർത്തുക. സ്ലോ ചെയ്ത് നിർത്തുന്നതിന് കൂടെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ സ്ലോ ചെയ്ത് നിർത്തുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് കടന്നു പോകാനുള്ള വഴി ഇല്ലാത്തതുകൊണ്ടാണ്. നോർമലി അവർ ഒതുക്കി തരും. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അവർ നമ്മളെ കൊണ്ടൊന്ന് മുട്ടിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അങ്ങനൊന്നും ചെയ്തില്ല. പുറകിൽ വരുന്ന വണ്ടിക്കാർക്ക് എന്തായാലും മനസ്സിലാവും, അവർ ഫ്രണ്ട് കാണുന്നുണ്ടല്ലോ, ആ മുന്നിൽ വരുന്ന വണ്ടി, മുന്നിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, കൂട്ടത്തിൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് അവരെന്തായാലും പുറകിലത്തെ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തപ്പെടേണ്ട. അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ പ്രധാനമായും നമ്മൾ ഈ സൈഡ് മിററിൽ കൂടി നമുക്കൊരു ശ്രദ്ധ വേണം. പുറകിൽ വരുന്ന വണ്ടി എങ്ങോട്ടാണ് തിരിക്കാൻ അവർ നോക്കുന്നത്, അല്ല അവർ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഏകദേശം മിററിൽ നോക്കുമ്പോൾ മനസ്സിലാവും. മിററിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കും. അതല്ല നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി കൊണ്ട് പെട്ടെന്ന് നിർത്തുവാണ്, ഒരു ബസ് കൊണ്ട് നിർത്തുവാണ്, നിങ്ങൾ അതിന്റെ പുറകിലെത്തി നിങ്ങളുടെ പുറകിൽ ഒരു വലിയ വണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വണ്ടിയുടെ പുറകിൽ കൊണ്ട് നിർത്തുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്. അതിന് നമ്മൾ കുറച്ച് മുൻകൂട്ടിയിട്ട് ഈ വലിയ വണ്ടിയുടെ കുറേ ബാക്ക് നമ്മൾ യാത്ര ചെയ്ത് പോകണം. കാരണം നമുക്കൊരു വണ്ടി ആ വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടി ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് സൈഡിലോട്ട് മാറി ഫ്രണ്ട് നോക്കി ഫ്രണ്ടിൽ വണ്ടി ഉണ്ടോ നോക്കി കയറി പോകാനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഈ വണ്ടിയായിട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് ആ വണ്ടി ഒന്ന് സഡൻ ബ്രേക്ക് ചെയ്താൽ നമുക്ക് ബ്രേക്ക് ചെയ്ത് നിൽക്കാനുള്ള സമയം ചിലപ്പോൾ കിട്ടുന്നില്ല, നമ്മളതിൽ പോയി മുട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അവർ പ്രൈവറ്റ് ബസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒരാളെ കണ്ടുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല അവരെങ്ങോട്ടൊക്കെ വെട്ടിക്കുന്നതെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്കാരല്ലേ, അത് വേറെ ആളല്ലേ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ വണ്ടി പെട്ടെന്നൊന്ന് ബ്രേക്ക് ചവിട്ടി സൈഡിലോട്ടാക്കുമ്പോൾ നമ്മൾ ഈ അകലം വിട്ടു പോവുകയാണെങ്കിൽ നമുക്കൊന്ന് സ്ലോ ചെയ്യാനും ഫ്രണ്ടിലോട്ട് കയറി പോകാനും, അല്ലെങ്കിൽ കയറി പോകാൻ സ്ഥലമില്ലെങ്കിൽ നമുക്ക് നിർത്താനുള്ള ഗ്യാപ്പ് കിട്ടും. അപ്പം പുറകിൽ വരുന്ന വണ്ടിയെക്കുറിച്ച് നമ്മൾ വറീഡ് ആവേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പുറകിൽ ലൈറ്റ് കത്തും. ആ ലൈറ്റ് കത്തുന്ന കാണുമ്പോൾ തന്നെ അവർക്ക് അറിയാൻ പറ്റും നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ പോകണമെന്ന്. പിന്നെ നമ്മളെ കടന്ന് നമ്മുടെ മുമ്പിൽ ഏത് വണ്ടിയാണെന്നുള്ള കാര്യം നമ്മളെപ്പോലെ തന്നെ വ്യക്തമായിട്ട് ഈ പുറകിൽ വരുന്ന വണ്ടിക്കാർക്കും കാണാൻ പറ്റും. അത് സംഭവിക്കുമോ ഇത് സംഭവിക്കുമോ അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ നമ്മൾ ആശങ്കപ്പെട്ട് വണ്ടി ഓടിക്കാനാണെങ്കിൽ വണ്ടി ഓടിക്കാൻ പോയിട്ട് നമുക്ക് റോഡിൽ ഇറങ്ങി നടക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ആദ്യം നമ്മുടെ കഴിവിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം. നമ്മളെപ്പോഴും നമ്മൾ പോകുന്ന വഴി ശ്രദ്ധിച്ചിട്ട് മാത്രം പോവുക. നമ്മൾ എങ്ങോട്ടാണോ ശ്രദ്ധിക്കുന്നത് അങ്ങോട്ട് തന്നെ ആയിരിക്കും നമ്മുടെ വണ്ടി പോവുക. ഇങ്ങനെ നമ്മൾ റോഡിലേക്ക് തന്നെ ശ്രദ്ധിക്കുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയും മിററും ഒക്കെ നമുക്ക് അതിനിടയ്ക്കൂടെ തന്നെ ശ്രദ്ധിക്കും, അത് നോക്കാൻ പറ്റും, ഈസിയായിട്ട് നോക്കാൻ പറ്റും. എല്ലാവരും സേഫായിട്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക.